പ്രയാസമായി കേട്ടോ.
വർത്താനാടാ, മൂന്നാള് പോയാ മുടിയും മുഞ്ചു.
അത് വേണം ഉറപ്പായിട്ടും. പിന്നെ ഉയ്യന്റെ മോനെ ഗൈസ് നോക്ക്, രണ്ട് ആൾക്കാരാണ് സ്റ്റക്കായി കേട്ടാ. ഇതിലെ ശരിക്കും പറഞ്ഞാൽ ഇവർ അനാസ്ഥയല്ലേ? Hi guys, welcome back to your new vlog. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ വയനാട് പോക്കാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു ഫുൾ വ്ളോഗ് ആയിരിക്കും അത്. വയനാട് എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ കാടാപ്പുഴ അഡ്വഞ്ചർ സൂമിലേക്കാട്ടാ പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഒരു ഇൻവിറ്റേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൂടെ എന്നുള്ളത് പവിത്രൻ കൊച്ചുണ്ണി ആൻഡ് തേസ് ബൈ തേസേ ഗൈസ്, ദാ തേസ് ഇൻട്രോ തേസ്. അപ്പോൾ ഗൈസ് വേറെ നമ്മളെ കുട്ടുവാവയും കൂടിയുണ്ട്. കുട്ടുവാവ കുപ്പായം മാറ്റലാണ് ഗൈസ്. അപ്പോൾ സീനായി, അതുപോലെ അച്ഛനവനെ വിടുന്നില്ല ലാസ്റ്റ് നിമിഷത്തിൽ. എടാ എടാ ബസ്സിന് പോകാനടാ, ബസ്സിന് പോന്നടാ, ബസ്സിന് പോകാൻ സെറ്റ്. ഒറ്റ അതിൻ്റെ ബസ് ഇരുട്ടിക്കുന്ന ബസ്സുണ്ട് ഒമ്പതരക്ക്. നീ പറഞ്ഞില്ല ബസ്സിന് പോന്നടാ. സോറി ദാസേട്ടാ, കാരണം വേറെ ഒന്നല്ല, നമുക്ക് അവസ്ഥ എങ്ങനെയാണ് പറയുന്നത്. ബസ്സിന് വന്നടാ, ബസ്സിന് വന്നടാ, പോയി പറ. പ്രയാസമായി കേട്ടോ. ഐശ്വര്യം ഐശ്വര്യം
അല്ലേ, ഐശ്വര്യത്തിലാണ് പോണ.
ഗൈസ്. ബൈ the by, അതുപോലെ അവൻ്റെ അച്ഛൻ വിടുന്നില്ല. അപ്പോൾ നമ്മൾ നമ്മൾ പോക്കാണ് ഈ നിമിഷത്തിലാണെന്ന് പറയാനുള്ള.
ഓ, അതെന്ത് വർത്താനാടാ, മൂന്നാള് പോയാ മുടിയും മുഞ്ചു. ആര് പറയുന്ന? അടുത്ത ശനിയാഴ്ച പോടാ. ഇന്നത്തെ ട്രിപ്പ് അടുത്ത ശനിയാഴ്ചയിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നു. ഇന്ന് നമ്മൾ എടക്കാനത്തേക്ക് പോകുന്നു.
ഇവരടക്കാനത്തേക്ക് പോകുന്നു, നമ്മൾ വയനാട്ടേക്ക് പോകുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ മഴയത്ത് പോവുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കലാട്ടാ. നമ്മളിപ്പോ പാൽച്ചുരം വഴിയാണ് പോകുന്നത് വയനാട്ടിലേക്ക്. ഫുൾ ഓണന്നെ ഗൈസ്. അപ്പോൾ നമ്മളിപ്പോ അവിടെ ചുരം ഗൈസ്, അപ്പോൾ നമ്മൾ ചുരം കയറിക്കൊണ്ടിരിക്കലാണ്. അപ്പോൾ നമ്മൾ ഒരു ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ
ഗൈസ് അങ്ങനെ കുറേ വണ്ടി ഓടിച്ചതിന് ശേഷം നമ്മൾ ചുരത്തിൻ്റെ മുകളിൽ കയറിയതിന് ശേഷം നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങിയതാട്ടാ. അങ്ങനെ ചായയെല്ലാം കുടിച്ച് ഒരു പഴംപൊരിയെല്ലാം കഴിച്ചേട്ടാ. സത്യം പറഞ്ഞാൽ നല്ല തണുപ്പത്തില്ലേ ആ ചൂട് ചായ കുടിക്കുമ്പോൾ വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആട്ടാ. അങ്ങനെ ആ നിങ്ങൾ ആ വ്യൂ നോക്കിയാട്ടെ എന്ത് രസമാണ് അറിയാം കാണാൻ. അങ്ങനെ അതെല്ലാം നമ്മൾ എൻജോയ് ചെയ്ത് നല്ല മെല്ലനെ ചായയെല്ലാം കുടിച്ചിട്ട് നമ്മളെ യാത്ര ആദ്യം ആരംഭിച്ചേട്ടാ. അങ്ങനെ കുറേ ഇനിയും പോകാനുണ്ട്. അപ്പോൾ നമ്മൾ മെല്ലനെ റെസ്റ്റെല്ലാം എടുത്തിട്ട് നല്ല നല്ല അടിപൊളിയായിട്ട് കേട്ടോ പോയ യാത്രയെല്ലാം നല്ല വൈബായിരുന്നു കേട്ടോ. നല്ല മഴയത്ത് നല്ല രസമായിരുന്നു ഓടിക്കുക, വണ്ടിയെല്ലാം ഓടിക്കാനും പോകാനും കോടയും എല്ലാം അടിപൊളിയാണ്. പക്ഷേ കുറേ നെഗറ്റീവ് ഉണ്ട് ഗൈസ്. കാരണം എന്ന് വെച്ചാൽ ഈ മഴക്കാലത്ത് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ വണ്ടി സ്കിഡ് ആകാനും അതേപോലെ തന്നെ ആക്സിഡൻറ്റ് ആകാനും ചാൻസ് ഭയങ്കര കൂടുതലാട്ടോ.
എത്തിയിട്ടുണ്ട്.
ഞാൻ മാക്സിമം ശ്രദ്ധിച്ചിട്ടാണ് പോയത്.
ഇതാണ് ഗൈസ് കാട്ടാപ്പുഴ അഡ്വ.
അപ്പോൾ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പോ ഉള്ളിലേക്ക് കയറിയിട്ട് വരാം ഗൈസ്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്ക് ഇതിലേക്കൂടെയാണ് പോകണമെന്ന് പറഞ്ഞത്. ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ വെയിറ്റ് ചെയ്യാനാ പറഞ്ഞത്, വെയിറ്റ് ചെയ്യണം. ഇവന് നാളെ പരീക്ഷ കേട്ടാ. ഇവന് നാളെ ബാംഗ്ലൂരും പോകണം. ഫുള്ള് തിരക്കന്നെ, ലൈഫ് ബിസി ആട്ടാ. കുതിരയെല്ലാം പോകുന്നുണ്ട്. കുതിരയെല്ലാം നോക്കിയാ സീനായിട്ട് പോകുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്ന റൈഡ് തന്നെ സിപ്പ് ലൈൻ ആട്ടോ. അപ്പോൾ ഇത് കേരളത്തിൽ തന്നെ നീളം കൂടിയതാട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും, ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അങ്ങനെ നമ്മൾ റെഡി ആയിട്ടാ, മൂന്നാൾ ഹെൽമെറ്റും മറ്റു കാര്യങ്ങളെല്ലാം ആയിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പോകാൻ പോകുന്നത് ജീപ്പിലാണേ.
ആ ഒന്നാം നമ്പറാടാ. ഗൈസ്, അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോക്കട്ടെ.
അങ്ങനെ നല്ല രണ്ട് കിലോമീറ്ററത്തെ യാത്രയാണ് കേട്ടോ ജീപ്പിൽ. നല്ല അടിപൊളി ഓഫ് റോഡ് ചെയ്യാനും. അങ്ങനെ അതിൻ്റെ മുകളിലേക്ക് കയറി കേട്ടോ. ഏകദേശം ആ ഡാമിൻ്റെ വ്യൂ എല്ലാം നല്ല ഭംഗിയിൽ കാണാൻ പറ്റും കേട്ടോ ഏറ്റവും മുകളിൽ നിന്ന്. അങ്ങനെ നമ്മൾ മുകളിലെത്തി.
സത്യം പറഞ്ഞാൽ ഹെൽമെറ്റിന്റെ യാതൊരു ആവശ്യമില്ല അല്ലേ? കാരണം എന്ന് വെച്ചാൽ താഴെ വീണാ ഉറപ്പായിട്ടും മരിക്കും. പിന്നെ എന്തിനാ ഹെൽമെറ്റ്? സത്യം പറഞ്ഞാൽ ചെറിയ പേടിയുണ്ട് കേട്ടാ. ഊ സംഭവം സീനാണേ. വേണ്ടിട്ട് ഇതാ ഇവനാടെ ഇവന് ചാവാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. അവസാന നിമിഷത്തിൽ എനിക്കെന്നാ പറയാനുള്ള പറ, എന്റെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ള പറ. എന്റെ ബോഡി ബോഡി വീട്ടിലെത്തിക്കാനാ? ഓക്കെടാ. നല്ല പേടിയുണ്ട് ചെക്കൻ, നല്ല പേടിയുണ്ട്. ഈ എന്റെ മോനെ. ബൈ. എന്റെ മോനെ വിഷയം എന്ന് പറഞ്ഞാ വിഷയം ഒന്നും. ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്ത റൈഡ് കയറാനായിട്ട് ഇവിടെ വന്നു നിന്നിട്ടുണ്ട്. കുറച്ച് ആൾക്കാർ ഇത് ട്രൈ ചെയ്യുന്നുണ്ട്. സംഭവം എന്തായാലും ഗംഭീരല്ലേ? അടിപൊളി അടിപൊളിയാണ്.
സിപ്പ് ലൈൻ അതാ മെല്ലനെ പോന്ന്, മെല്ലനെ.
എങ്ങനെ വന്നില്ലേ?
ഗൈസ്, അത് സ്റ്റക്കായി. എടാ എടാ എടാ
നമ്മളങ്ങനെ കാണുകയും ചെയ്തില്ലേ?
എന്റെ മോനെ,
നൈസ്. ആടെല്ലാം സ്റ്റക്കാണോ?
എടാ എടാ പേടിച്ച് പണ്ടാറണങ്ങിയിട്ടുണ്ടവിടാ. ഗൈസ് നോക്ക്, രണ്ട് ആൾക്കാർ അവിടെ സ്റ്റക്കായി കേട്ടാ,
അത് അവര് സ്റ്റക്കായി, രണ്ടും സ്റ്റക്കായി.
രണ്ട് സ്റ്റക്കായി. എടാ ശരിക്ക്
ഇരുന്ന് പണി പോവാണ്.
എന്റെ കോമഡിയാണല്ലോ. എന്റെ ഹെൽമെറ്റ് ഉണ്ടായാലും അതിന് വരെയുണ്ട്.
അതാ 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 അവര് എടുക്കാം.
അതിൽ പിടിച്ച്
എന്റെ മോനെ
അങ്ങനെ പിടിച്ച് ആള് വേണ്ട.
അതാണ് കേട്ടാ. ആ ആ ആ ഈ ആള് പോയിട്ട് റിക്കവർ ആക്കുന്നുണ്ടേ. അടി ഇതിലെ ശരിക്കും പറഞ്ഞാൽ ഇവർ അനാസ്ഥയല്ലേ? അത് വെയിറ്റ് വെയിറ്റ് ഇല്ലായിട്ട് തോന്നല്ലേ?
നോക്ക് നോക്ക് നോക്ക്.
എന്റെ മോനെ പാവടാ, പകുതി ജീവൻ പോയിട്ടുണ്ടാവല്ലേ അവരെ.
അങ്ങനെ നമ്മൾ അടുത്ത റൈഡ് കയറാൻ പോയേട്ടാ. ഇതാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടാ. ഇല്ലേ?
ഗൈസ് അങ്ങനെ നമ്മള് അതും കഴിഞ്ഞു. നമ്മൾ ഇനി ഇങ്ങോട്ടേക്ക് പോക്കാണ്. സൈഡിൽ വന്നിരിക്കുകയാണ് നമ്മൾ. വിദൂരതയിൽ തേജസ് കുട്ടികൾ കളിക്കുന്ന സാധനത്തിലേക്കാട്ടോ നമ്മൾ കേറിയിട്ടുള്ളത്. ഇതാ ഇവിടെ അർജുനുണ്ട്. ഇതൊക്കെയാണ് ഗൈസ്. ഇതൊരു വല്ലാത്ത സാധനം തന്നെ കേട്ടോ, അടിപൊളി സംഭവം. ഒന്നും കിട്ടിയ സമയം എന്ന് പറഞ്ഞാൽ രണ്ട് മിനിറ്റ് ആണ്. രണ്ട് മിനിറ്റ് വരെ എന്ത് വേണ്ടിക്ക് ചെയ്യാം. ഇതാ പോകുന്നു. അല്ല സാധനം അങ്ങ് പൊന്തി ബ്രോ. ഓ my God.
അങ്ങനെ കഴിച്ച് നമ്മൾ അടുത്ത റൈഡ് എന്ന് പറഞ്ഞാൽ സ്പേസ് ടവർ കേട്ടോ. അങ്ങനെ അതും അടിപൊളി തന്നെ, അതും എൻജോയ് ചെയ്ത്. അതിന് ശേഷം നമ്മൾ ത്രീ സിക്സ്റ്റിയിൽ കറങ്ങുന്ന വി ആറിലേക്ക് പോയേട്ടാ. ഇതും ഒരു രക്ഷയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല രീതിക്ക് ഛർദ്ദിക്കാൻ പറ്റി. ഇനി കാരണം എന്താണെന്ന് എനിക്കറിയില്ല. എൻ്റെ അപ്പുറം വന്നാൽ വേറെ രണ്ടാൾക്കാർക്കും യാതൊരു കുഴപ്പമില്ല. ചില ആൾക്കാർക്ക് അങ്ങനെ പ്രശ്നം ഉണ്ടാകും കേട്ടോ, അതൊന്നും വിഷയമാക്കണ്ട.
ഇപ്പോൾ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാട്ടാ, ഒന്നും പറയാനില്ല. എല്ലാവരും ഇങ്ങോട്ടേക്ക് വാട്ടാ, മസ്റ്റ് വാച്ചാണ്. ഏത് എല്ലാം അടിപൊളിയാട്ടാ ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ബൈ.